Hi hello, welcome back to our channel. ഇന്നും വെറൈറ്റി മോഡൽ കമ്മലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കമ്മലിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതിനെന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. നമുക്ക് സ്റ്റോൺ ചെയിനും കുന്തൻ സ്റ്റോണും സ്റ്റഡിൻ്റെ ബേസും ഇതുപോലൊരു OHP ഷീറ്റും മാത്രം മതി. OHP ഷീറ്റിൻ്റെ ഒരു ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ സ്റ്റഡിൻ്റെ ബേസാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്, ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു സ്പോഞ്ച് എടുത്തിട്ട് കോമ്പസോ സൂചിയോ എന്തെങ്കിലും വെച്ചൊരു കുത്തു കുത്തി കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഹോള് കിട്ടും നമ്മുടെ സ്റ്റഡിൻ്റെ ബേസിനെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ B6000 glue ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ല പോലെ ഒട്ടി കിട്ടും. അതിപ്പോൾ B6000-ഉം 7000 8000 ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്കത് അവിടെ പ്രസ് ചെയ്ത് കൊടുത്ത് അവിടെ ഇരുന്നോളും, നമുക്ക് ഒട്ടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും ഉപയോഗം ഉണ്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ദാ ഇനി നമുക്കിതിന് ചുറ്റും നമ്മുടെ ഓരോ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം ഞാനിവിടെ കൊടുക്കുന്നത് ഓവൽ ഷേപ്പിലുള്ളൊരു കുന്തൻ സ്റ്റോണാണ്. അത് ദാ അതിൻ്റെ ചുറ്റും ഒരു 6 പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ഞാൻ പറയാൻ മറന്നുപോയില്ലേ. അപ്പോൾ അത് നമ്മുടെ സ്റ്റോണുകൾ നമുക്കിതിൻ്റെ സെൻറ്ററിൽ മാറ്റിയിടുന്ന ടൈപ്പ് ഒരു കമ്മലാണ്. ഇതാരും വീട്ടിൽ ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഗോൾഡ് ജ്വല്ലറിയിലും അതേപോലെ പ്ലേറ്റഡ് ജ്വല്ലറീസിലും ആണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതിനൊക്കെ നല്ല റേറ്റ്. ഗോൾഡ് പിന്നെ നമ്മൾ വാങ്ങിക്കാൻ നോക്കുക വേണ്ടല്ലോ. ഓരോ ദിവസം ചെല്ലുന്തോറും ഗോൾഡിൻ്റെ റേറ്റ് കിടുകിടുന്നതിനെയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വശത്തേക്ക് ചിന്തിക്കേണ്ട. അപ്പോൾ നമുക്ക് പിന്നെ പ്ലേറ്റഡ് ആണ്. പ്ലേറ്റഡിലും നല്ല റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനത്തെ കമ്മലിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഐറ്റം എങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാം എന്നുള്ള എൻ്റെ ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെയുള്ള ഐറ്റംസാണ് അധികവും ചെയ്യുന്നത്. ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ഐറ്റംസൊക്കെ നമുക്ക് വീട്ടിലെങ്ങനെ ചെയ്യാമെന്നാണ് എൻ്റെ വീഡിയോസിൽ അധികം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കണേ. അപ്പോൾ അതാ നമ്മൾ സെൻറ്ററിലായിട്ട് നമ്മുടെ കുന്തൻ സ്റ്റോൺ ഒരു ചെറിയ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റഡിൻ്റെ ആ ഒരു സ്റ്റോൺ ഭാഗം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചേഞ്ച് ചെയ്യുന്ന ആ ഒരു സ്റ്റോണിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ തന്നെ അടുത്ത മോഡലും ഒന്ന് ചെയ്തെടുക്കാം. അതിന് ഞാൻ കുറച്ച് വലിയ ടൈപ്പ് ബേസാണ് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മുടെ സ്റ്റോണുകൾ ഒട്ടിച്ചു കൊടുക്കാം. അതിന് ഞാൻ വേറൊരു ടൈപ്പ് സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. കുന്തൻ സ്റ്റോൺ തന്നെ വേറൊരു ഷേപ്പ് സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറാണ്. അത് ദാ ഈ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 5 സ്റ്റോണേ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ശരിക്കും ഒരു പൂവിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും നമുക്ക്. ഇനി ഇതുപോലെ സെൻറ്ററിലും നമുക്ക് ആ ഒരു സ്റ്റോണും സെൻറ്റർ സ്റ്റോണും ഒട്ടിച്ചു കൊടുക്കണം. അതിന് രണ്ട് മോഡലായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വെറൈറ്റി സ്റ്റോണുകൾ വെച്ച് നമുക്ക് ഇതിന് പല രീതിയിൽ ചെയ്യാം. പല സ്റ്റഡുകൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി മാറ്റി ഇടാം. ഇനി ഇതിൻ്റെ മെയിനായിട്ട് കിടക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ മാറ്റിയിടുന്നതിൻ്റെ ഒരു ഔട്ടർ പോർഷൻ ഉണ്ടല്ലോ, അത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും.
സെൻറ്ററിൽ നമ്മൾ ആ ഒരു സ്റ്റോണും കൂടി ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് മോഡൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറം ഭാഗം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഇതിൻ്റെ ഒരു പുറം ഭാഗം കറക്റ്റ് അറിയാനായിട്ട് ഇതാ ഇതുപോലെ ഒരു റൗണ്ട് സർക്കിളിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കുക. അതിൻ്റെ കറക്റ്റ് സൈസ് നോക്കുക. കറക്റ്റ് സൈസ് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് വരച്ചു കൊടുക്കുക. അതാ ഇതുപോലെ കിട്ടും നമുക്ക്. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ OHP ഷീറ്റിലൊന്ന് നമ്മൾ പോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ ഒന്ന് റൗണ്ട് വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതുമ്മയാണ് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നത്. അവിടെ ആ റൗണ്ടിൽ കറക്റ്റ് ഷേപ്പിൽ നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുകയാണ്. വൈറ്റ് സ്റ്റോണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ സെൻറ്ററിലേക്ക് പല കളറാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഔട്ടർ ഭാഗം എപ്പോഴും വൈറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അതൊരു 2 ലെയർ ഒട്ടിച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇതിന് പണിയൊന്നുമില്ല. കാരണം ഇതാണ് പക്ഷെ അതിൻ്റെ ഭംഗി കൊടുക്കുന്ന ഭാഗം. നമ്മൾ സ്റ്റോൺ വെക്കുമ്പോൾ ഇതിനാണ് ഭംഗി വരുന്നത്, ഈ ഒരു സ്റ്റോണിൻ്റെ ആ ഭാഗമാണ്. അപ്പോൾ അത് ഒന്ന് കറക്റ്റ് സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് എളുപ്പമായി കിട്ടും. ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. OHP ഷീറ്റിൻ്റെ സെൻറ്റർ ഭാഗം അവിടെ ഒരു ഹോളുണ്ടാക്കി നമ്മുടെ സ്റ്റഡ് അതിലൂടെ നമ്മൾ പുറത്തേക്ക് കടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ലെയറും കൂടി ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. ഈ വൈറ്റിന് പകരം നമുക്ക് ഗോൾഡൻ കളറും സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം, അതും ഭംഗിയുണ്ടാവും. കളറുകളേക്കാൾ ഭംഗി വൈറ്റും ഗോൾഡും ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ അത് 2 ലെയർ അതും നമുക്ക് ചെയ്യാം. കളറുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഉള്ളിൽ വെക്കുന്ന സ്റ്റോണിന് കോൺട്രാസ്റ്റായിട്ട് വന്നില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഏത് ഡ്രസ്സിനും ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറം ഭാഗം വൈറ്റ് കൊടുത്തിട്ട് ഉള്ളിൽ സ്റ്റോണുകൾ കൊടുക്കുക നല്ലത്. അപ്പോൾ ഉള്ളിൽ സ്റ്റോണ് പല കളർ കൊടുത്ത് നമുക്ക് ഏത് ഡ്രസ്സിന് മാച്ച് ചെയ്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക് ആ സ്റ്റോൺ കൊടുത്ത്. പക്ഷേ ഇത് നമ്മൾ ഒരെണ്ണേ ചെയ്യുള്ളൂ. ഒറ്റ സ്റ്റഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഔട്ടർ ഭാഗം ചെയ്ത് വെക്കുന്നത്. സ്റ്റോൺ നമുക്ക് പലതും ചെയ്യാം, പല ഡ്രസ്സിന് മാച്ച് ചെയ്തും ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ ആ സ്റ്റഡുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഉള്ളൊന്ന് ഉരുക്കി കൊടുക്കാം. നമ്മൾ ലൈറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചുരുക്കണം, അല്ലെങ്കിൽ നമ്മുടെ അത് സ്റ്റഡ് ആ ഒരു സ്റ്റോൺ വിട്ടുപോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഒന്ന് ഉരുക്കി കൊടുക്കുക. അതൊക്കെ ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത് കേട്ടോ. വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ ഉരുക്കുന്ന ഭാഗമൊക്കെ. ഇനി നമ്മുടെ ഈ റൗണ്ട് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ കത്രികയുമേ പശ പിടിക്കുന്നത് മാത്രമല്ല, അത് പെട്ടെന്ന് വിട്ടുപോരും. നന്നായിട്ട് ഉണങ്ങും. ഇതും ഇതുപോലെ തന്നെ സൈഡൊന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാം ഒരുക്കണതായാലും നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. എങ്കിലാണ് നമുക്ക് ആ സ്റ്റോണൊക്കെ കറക്റ്റ് ഒട്ടി ആ ഒരു നമുക്ക് ലാസ്റ്റിങ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഹോള് ഇടാനും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്പോഞ്ചിൽ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഒന്ന് കിട്ടും, ഹോള് കിട്ടും.
പക്ഷെ കുത്തുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പതുക്കെ കുത്തുക. ഞാൻ ചെയ്ത പോലെ ആവേശത്തിൽ കുത്തരുത്, കാരണം അത് നന്നായിട്ട് ഇറങ്ങിപ്പോയി കോമ്പസിൻ്റെ ആ ഭാഗം. അപ്പോൾ അത് കാരണം ഊരിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഉണങ്ങിയ കാരണം സ്റ്റോണിൻ്റെ ഷേപ്പൊന്നും മാറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് കുത്തുക, അതിൻ്റെ സെൻറ്റർ നോക്കി തന്നെ കുത്തണം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോൺ വെക്കുമ്പോൾ ചെരിഞ്ഞു പോവും. ഇതാ ഇനി നമ്മുടെ ആ ഒരു സ്റ്റഡ് അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അതിലും ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റഡ് വരുന്നത്. ഇനി ഇതിൽ നമ്മുടെ മറ്റേ സ്റ്റോൺ വെച്ച് ചെയ്തതും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോണുകൾ മാത്രം നമുക്ക് മൂന്നാലഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിന് മാച്ച് ചെയ്തിടാം. ഇതാണ് കുറച്ചും കൂടി എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത്. മറ്റേ കുന്തൻ സ്റ്റോണിനേക്കാൾ ഇതാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഏത് കമ്മലാണ് ഇഷ്ടമായി എന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഫസ്റ്റ് കാണിച്ചതാണോ സെക്കൻഡ് കാണിച്ചതാണോ കൂടുതൽ ഇഷ്ടമായി എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ പറയാം. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ നാലോ അഞ്ചോ ആറോ നമുക്ക് എണ്ണാൻ പറ്റാത്തത്രയോളം കമ്മലുണ്ടാക്കാം. കാരണം നമ്മുടെ സ്റ്റോണുകൾ മാത്രം മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും മോഡലുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മോഡലുകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.